അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. Editing Shereej Poonoor. Driver വണ്ടിയെടുത്തും തങ്ങളെ മറികടന്നു പോകുന്ന വാഹനത്തെ പകയോട് ഉറ്റുനോക്കി മോഹിനി. ഇല്ല പാർവണ, നീ അടിച്ചടിക്ക് പകരം നീ എൻ്റെ കാൽച്ചൂട്ടിലൊരു പുഴുവിനെ പോലെ പിടയും. എന്നെ തൊട്ടവരാരും അനുഭവിക്കാതെ പോയിട്ടില്ല പാർവണ. മുന്നോട്ട് പോകുന്ന വാഹനത്തെ നോക്കി പല്ലുകടിച്ചു പറഞ്ഞവൾ. മമ്മ മമ്മ ഇതിനെന്നെ തടഞ്ഞ് ഇന്നത്തോടെ അവിടെ അഹങ്കാരം ഞാൻ തീർക്കുമായിരുന്നു. ഇല്ല അച്ഛൻ, വേണമെങ്കിൽ എനിക്ക് തന്നെ അതാവായിരുന്നു. പക്ഷെ അങ്ങനെ പെട്ടെന്ന് തീർത്താ അതിൻ്റെ മധുരം നഷ്ടപ്പെടില്ലേ? കരയണം അവള്, ആർത്താർത്ത് കരയണം. ആ കരച്ചിലേ ഈ കാതുകളിൽ കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ഒരിക്കലും നിന്റെ മമ്മ ആ സുഖം അനുഭവിച്ചതാ. അതിനുള്ള എല്ലാ വഴിയും ഒരുക്കി തന്ന മോൻ്റെ പപ്പയാ. ഇവിടെയും മമ്മക്ക് അത് തന്നെയാ വേണ്ടത്. ഒറ്റയടിക്ക് കൊടുക്കുന്ന മരണത്തേക്കാൾ കൺമുമ്പിൽ ഇങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് ഒരു ഭ്രാന്തിയെ പോലെ അട്ടഹസിച്ചു അവൾ. ആ താഴ്വാരത്തിന്റെ മുകളിൽ നിന്ന് ചുറ്റും കണ്ണോടിച്ചവൻ. ഡാ രുദ്ര, ദേ അയാളുടെ തറയുണ്ട്. ഒന്ന് മൂളിക്കൊണ്ട് ശങ്കരനെ നോക്കിക്കൊണ്ട് വീണ്ടും ആ താഴ്വാരത്തിലേക്ക് നോട്ടമിട്ടു. അല്പം കഴിഞ്ഞതും കുറച്ചകലെയായ ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്നൊരു നാൽപ്പതിനോളം പ്രായം തോന്നിക്കുന്ന ഒരു ഫോറസ്റ്റ് യൂണിഫോം അണിഞ്ഞ ആള് അവർക്കടുത്തേക്ക് നടന്നു വന്നു. സാറ്, ഞാൻ വൈകിയോ? സാറ് വിളിച്ചപ്പോൾ തന്നെ പുറപ്പെട്ടതാ, നല്ല ബ്ലോക്കായിരുന്നു. ഇല്ലടോ, കുഴപ്പമൊന്നുമില്ല, ശങ്കർ ചെറുചിരിയോടെ പറഞ്ഞു. അയാൾ രുദ്രനെ നേരെ നോക്കി. മുരളി, ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായി? സാറ് ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ചെയ്യാണ്ടിരിക്കോ? ദേ കഴിഞ്ഞ മൂന്ന് മാസം ഞാൻ ഈ ഫോറസ്റ്റ് മുഴുവൻ അരിച്ചു പെറുക്കി. അതായത് പോകാൻ പാടില്ലാത്ത ഉൾക്കാട്ടിലെ ചില ഭാഗങ്ങളിലേക്ക് വരെ പോയി. പക്ഷേ സാറ് ഫോട്ടോ കാണിച്ച ആ വ്യക്തികളെയോ എന്തിന് അവരോട് സാമ്യമുള്ള ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് സാറേ. ഉൾക്കാട്ടിൽ പല ഗോത്രത്തിലുള്ള ആദിവാസികളും താമസമുണ്ട്. അവർക്കൊക്കെ പല വിശ്വാസങ്ങളും. പുറത്തുനിന്ന് വരുന്നവരെ ആദരവ് പോലെ സംരക്ഷിക്കുന്നവരും മറിച്ച് കൊന്ന് ബലി കൊടുക്കുന്നവരും അങ്ങനെ പലവിധം. അവരുടെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെയൊന്നും പറയണ്ടല്ലോ. ഒന്നിലേലും വർഷം പതിനഞ്ചായില്ലേ? ജീവനോടുണ്ടെങ്കിൽ എന്നോ തിരികെ വരേണ്ടല്ലേ സാർ? താനെന്തൊക്കെയാണോ പറഞ്ഞു വരുന്നത്? ജീവനോട് തിരിച്ചു വന്നില്ലെന്ന് സത്യ, എന്നാൽ അവരുടെ ബോഡിയെങ്കിലും. മുരളിയുടെ സംസാരം കേട്ട് ശങ്കർ ദേഷ്യത്തോടെ അയാളോട് ചോദിച്ചു. സാർ, ഇതാ ഇതാ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കാടിനെ കുറിച്ച് അറിയില്ല എന്ന്. കൊന്ന് ഭസ്മമാക്കുന്ന ഗോത്രങ്ങൾ മാത്രമല്ല, കൊന്നു തിന്നുന്ന മൃഗങ്ങളും കാട്ടിലുണ്ട്. വേണ മുരളി, അവർ ജീവനോടുണ്ടെന്ന് കേൾക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പ്രതീക്ഷയിലാ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിൽ പോലും പോകാതെ ഞാൻ ഇങ്ങോട്ട് വന്നു. എനിക്ക് മനസ്സിലാവും സാറേ, വേണ്ടപ്പെട്ടവരെ നഷ്ടാവുന്ന വേദന അവരില്ലെന്ന് ചിന്തിക്കാൻ പോലും നമുക്കാവില്ല. ഏതായാലും അടുത്ത മാസം ഉൾക്കാട്ടിൽ ഗാർഡായിട്ട് ഞാൻ വീണ്ടും പോകുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഒന്നുകൂടെ അതിരുകൾ കടന്ന് ചെന്ന് നോക്കാം. എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ ഞാൻ സാറിനെ വിളിക്കാം. അയാളുടെ വാക്കുകൾക്ക് മറുപടി എന്നോണമെന്ന് മൂളിക്കൊണ്ട് രുദ്രദേവ് തിരികെ നടന്നു. അപ്പോഴും പ്രതീക്ഷയുടെ ഒരു ചെറുകണിക അവന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. എന്റെ ഈശ്വര, എന്നിട്ട് ഇപ്പോഴാണോ ഞങ്ങളോട് ഇത് പറയുന്നത്? അത്താഴം കഴിക്കുന്നതിനിടെയുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു ഞെട്ടലോടെ ചോദിച്ചു കീർത്തി. എന്റെ അമ്മേ, ആ സ്ത്രീക്ക് വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതെ ആന്റി, പാർവണ ഞങ്ങൾ കരുതിയ പോലെയൊന്നുമല്ല, ഇവളൊരു പെൺപുലിയാ. അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു നീരജ്. നന്ദനും കീർത്തി ഒരു പുഞ്ചിരിയോടെ കേട്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഭയത്തിന്റെ കൂരമ്പ് തറഞ്ഞിരുന്നു. എന്നിട്ടും ഡ്രൈവർ എന്താപ്പ ഞങ്ങൾ വിളിക്കാഞ്ഞ്? ഇവിടെ എത്തിയിട്ടൊന്നും പറഞ്ഞില്ല. അത് ഞാനാച്ചാ പറയേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അവരവിടെ കൂടെ വേറെ ഗുണ്ടകളാരും ഉണ്ടായിരുന്നില്ല. എന്നെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് അവർ രണ്ടുപേരും മാത്രമായിരുന്നു. എന്നാലും സൂക്ഷിക്കണം മോളെ. നിരഞ്ജൻ എന്തോർത്താളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നുമില്ല രസം, ഇവിടെ നടക്കാത്ത കാര്യം നടന്നു പറഞ്ഞ മാസം കാണിച്ച്. ചോറ് വായിലേക്കിടുമ്പോൾ ഒരു ചിരിയോടെ പറഞ്ഞു രുദ്രി. എല്ലാവരും സംശയത്തോടെ നോക്കി അവളെ. എന്താ, എന്ത് കാര്യം മോളെ? കീർത്തി വേവലാതിയോടെ ചോദിച്ചു. അവരുടെ കണ്ണിൽ ഇപ്പതേ ഈ പാർവണ പാർവണാദിദേവൊന്നുമല്ല, പാർവണ രുദ്രദേവെന്നാ. ഞെട്ടിലോടെ എല്ലാവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. ആരും ഞെട്ടണ്ട, ഞാനൊരു ഗുമ്മിനങ്ങ് പറഞ്ഞ ആ അമർനാഥിനിട്ടൊരു കൊട്ടുകൊടുക്കാൻ. അത് പിന്നെ ഇവളങ്ങ് ഏറ്റുപിടിച്ചു. സംഭവം പൊളിയല്ലേ അച്ഛാ? നീരജ് നിരഞ്ജനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, കൊള്ളാം മോനെ. അല്ലെങ്കിലും പാർവണ രുദ്രദേവ് ആ പേരിന് അവർക്കും തന്നെ നല്ലൊരു ചേർച്ചയുണ്ട് അല്ലേ നന്ദ? ഒരു ചിരിയോടെ നിരഞ്ജൻ പറയുമ്പോൾ പാർവണയുടെ മുഖത്ത് നാണത്തോടെ തെളിഞ്ഞൊരു പുഞ്ചിരി വിടർന്നു. അത് കാണുന്ന കീർത്തിക്കും നന്ദനും നിരഞ്ജനും വരുണിക്കുമല്ലാത്ത സന്തോഷം തോന്നി. അവൾക്ക് പെട്ടെന്ന് എന്തോ മടി തോന്നിയതും അവൾ വേഗം കഴുപ്പ് നിർത്തി എണീറ്റ് മുകളിലേക്ക് ഓടിക്കേറി. കണ്ടോ ചെറിയച്ചാ, പറഞ്ഞപ്പോഴേക്ക് അവളുടെ നാണം. രുദ്രി ഒരു ചിരിയോടെ പറഞ്ഞ് നിരഞ്ജനെ നോക്കി. നന്ദ, ഏതായാലും ജീവിതം ഇങ്ങനെ നോക്കൂത്തി പോലെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് തമ്മിൽ ഇഷ്ടക്കേടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉറപ്പിച്ചു വെക്കാം ഒരു ചെറിയ നിശ്ചയം. ബാക്കിയൊക്കെ മോളുടെ പഠിത്തം കഴിഞ്ഞ് ദേ ആ കിടക്കുന്ന അവളുടെ അമ്മയുടെ പൂർണ്ണ ആരോഗ്യത്തിലുള്ള തിരിച്ചുവരവിന് ശേഷമാവാം. പാർവതിക്ക് ഒരിക്കലും എതിർപ്പുണ്ടാവില്ല, അതോർപ്പാ. നിരച്ച, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അമറിൻ്റെ ആലോചന മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പോലും അവളുടെ മുഖത്ത് ഈ പുഞ്ചിരി ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു തെറ്റുപറ്റി അറിയാതെയാണെങ്കിലും. എന്നാലും പകരം എൻ്റെ മോൾക്ക് രുദ്രനെ പോലെ നല്ലൊരുത്തിനെ കിട്ടിയാൽ അതവളുടെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. ഏതായാലും രുദ്രൻ നാളെ രാവിലെ എത്തും. അവൻ വന്നിട്ട് നമുക്ക് നേരിട്ട് ചോദിക്കാം. ആ ശരിയാ നിരജ, അവൻ്റെ മനസ്സും അറിയണല്ലോ. പരസ്പരം ഓരോന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത് വെച്ചു എല്ലാവരും. എല്ലാവരുടെയും വാക്കുകൾ ഓർക്കുന്തോറും അവളുടെ മുഖത്ത് വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. രുദ്രന്റെ മുഖം മനസ്സിലോർത്തുകൊണ്ട് തന്നെ ബെഡിൽ കിടന്ന് തന്റെ ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ നിദ്രയിലാണ്ടു അവൾ. രാവിലെ രുദ്രി വിളിക്കുമ്പോഴാണ് അവൾ ഞെട്ടിയുണർന്നത്. എന്താ മോളെ, എന്തുറക്ക എന്ന് നീയാണ് നേരത്തെ എണീക്കാറ്? അറിയാതെ ഉറങ്ങിപ്പോയി രുദ്രി. അല്ല, നീ ഇത്ര പെട്ടെന്ന് ഒരുങ്ങിയോ? ഡി, ഞാൻ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങിയതാ. ഇന്നെന്തായാലും ക്ലാസ്സിലല്ലോ. നീ വേറെ റെഡിയായി വാ. ദേ ഇപ്പൊ വരാം. ഒരു ചെറു ചിരിയോടെ പറഞ്ഞവൾ വേഗം ബെഡിൽ നിന്ന് എണീറ്റു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തിരിഞ്ഞ് രുദ്രിയെ നോക്കി. ഡി, രുദ്രേട്ടൻ വന്നോ? ആ വന്നു, ചെറിയമ്മ പറഞ്ഞ് പുലർച്ചെ വന്നു. ഞാൻ നോക്കുമ്പോ ആള് റൂമിലില്ല, മിക്കവാറും കാവിലെത്തി കാണും. ഒന്ന് മൂളിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറിയവൾ അവനെ ഒന്ന് കാണാനുള്ള വല്ലാതെ പെരുമ്പറ കൊട്ടും പോലെ. വേഗം ഫ്രഷായി വന്ന് കണ്ണാടിക്കുമ്പിൽ ചെന്ന് അല്പം കൺമഷിയും ഒരു കുഞ്ഞു കറുത്ത പൊട്ടും കുത്തി രുദ്രിയുടെ അടുത്തേക്ക് ചെന്നു അവൾ.
വൈകാതെ അവർ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോഴും അവൾ ചുറ്റും കണ്ണോടിച്ച് കാവിനടുത്തേക്ക് നോക്കിയെങ്കിലും താൻ തേടുന്ന ആളെ മാത്രം കാണാൻ സാധിച്ചില്ല അവൾക്ക്. നോക്കേണ്ട മോളെ, അതിപ്പോ ഒന്നും വരില്ല. നാഗത്താമാരോട് സല്ലപിച്ച് കഴിഞ്ഞ് വരും, നീ വാ. രുദ്രി അതും പറഞ്ഞ് മുന്നോട്ട് നടന്നു. കാവിൽ വിളക്ക് വെച്ച് പുറത്തിറങ്ങിയ രുദ്രൻ തന്റെ മുറിയിലേക്ക് പോകുമ്പോഴാണ് നിരഞ്ജൻ അവന്റെ മുന്നിലേക്ക് വന്ന്. മോനെ രുദ്ര, പോയ കാര്യങ്ങളൊക്കെ എന്തായി? പോയ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് ചെറിയച്ഛ. നീ കാപ്പി കുടിച്ചോ? ഇല്ല, എനിക്കിപ്പോ വിശപ്പില്ല. ചെറിയച്ഛൻ പോയി കുടിക്ക്, എനിക്ക് പിന്നെ മതി. ഇതെന്നത്തെയും പതിവാണല്ലോ മോനെ. ആ മോനെ രുദ്ര, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അല്പം സീരിയസ് ആണ്. നീ എടുത്തടിച്ച് പറയണ്ട, നന്നായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്താ ചെറിയച്ഛ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അതൊന്നുമല്ല മോനെ, ഞാൻ പറയുന്നത് നമ്മുടെ പാർവണ മോളെ കുറിച്ചാ. പാർവണ അവൾക്കെന്ത് പറ്റി? തെള്ളു പകപ്പോടെ ചോദിച്ചവൻ. ഏയ് ഒന്നും പറ്റിയില്ല, പക്ഷേ ഇന്നലെ ഒരു കാര്യം നടന്നു. പറഞ്ഞുകൊണ്ടുണ്ടായതെല്ലാം അവനോട് പറഞ്ഞു നന്ദൻ. അവന് കിട്ടിയത് മതിയാവാഞ്ഞിട്ടാ, ഇന്നത്തോടെ ഞാനത് തീരുമാനാക്കാം. ഡാ, നീ എടുത്തിയാടി അവനെ തീർക്കാനല്ല ഞാനിത് പറഞ്ഞു, മറ്റൊരു കാര്യത്തിനാ. ചെറിയച്ഛൻ പറഞ്ഞു വരുന്നു. എടാ മോനെ രുദ്ര, നിനക്ക് നിനക്ക് അവളെ നമ്മുടെ പാർവണയെ വിവാഹം കഴിച്ചൂടെ? അവരപ്പോ വെറുതെ പറഞ്ഞാണെങ്കിലും ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാതിരുന്നില്ല. അവള് ചെറിയ സ്റ്റോപ്പ്, ഈ കാര്യം നടക്കില്ല. പാർവണ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. അമ്പലത്തിൽ നിന്നും തിരികെ വീട്ടിലെത്തി അകത്തേക്ക് കയറുന്ന പാർവണയുടെ കാതുകളിൽ അവന്റെ വാക്കുകൾ തുളഞ്ഞു കയറി. കയ്യിലെ ചീന്ത അവൾ പോലും അറിയാതെ നിലത്തേക്ക് വീണു. രുദ്ര, ഞാൻ പറയുന്നത് വേണ്ട ചെറിയച്ഛാ, ഈ കാര്യത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിരഞ്ജന് നേരെ കൈയുയർത്തി പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി. അവനെ നോക്കിക്കൊണ്ട് നിരഞ്ജൻ തിരിഞ്ഞതും മുന്നിൽ നിറഞ്ഞ മിഴികളോടെ നിൽക്കുന്ന പാർവണയെയാണ് കണ്ടത്. ആ മോളോ, എപ്പോ വന്നു? ചെറിയച്ഛ വേണ്ട, വിഷയം മാറ്റണ്ട. ഏട്ടൻ പറഞ്ഞു ഇവള് ഞാൻ കേട്ടു. ഏട്ടൻ കള്ളം പറയാ ചെറിയച്ഛ, ഏട്ടന് ഇവളെ ഇഷ്ടമാ. രുദ്രി നിരഞ്ജനെ നോക്കി അവന്റെ മുന്നിലേക്ക് ചെന്ന് നിന്ന് പറഞ്ഞു. ആ നിങ്ങളവൻ പറയുന്നത് കാര്യാക്കണ്ട. അവനല്ലെങ്കിലും മനസ്സിലുള്ളത് പെട്ടെന്ന് സമ്മതിക്കുന്ന ആളൊന്നല്ലല്ലോ. സമയമുണ്ടല്ലോ, പതിയെല്ലാം സംസാരിക്കാം. ഏയ് എനിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല അങ്കിൾ. ഒരു ചെറുപുഞ്ചിരി നൽകി അവൾ തന്നെ മുറിയിലേക്ക് പോയി. ബെഡിലേക്ക് വീണ് എന്തിനെന്നില്ലാതെ പൊട്ടിക്കരഞ്ഞവൾ. അപ്പോഴവന്റെ വാക്കുകൾ അത്രമേൽ മനസ്സിൽ കുത്തി നോവിക്കും പോലെ. ഇല്ല രുദ്രേട്ട, എന്തിനു വേണ്ടിയാണ് രുദ്രേട്ടൻ പറയുന്ന കള്ള? ആ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്നോടുള്ള പ്രണയം. പിന്നെ എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ? എനിക്കറിയണം ഉള്ളിൽ എന്നോടുള്ള ഇഷ്ടം മാറ്റി നിർത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന്. നിറഞ്ഞൊഴുകുന്ന തന്റെ മിഴികളെ തുടച്ചു നീക്കി മനസ്സിലെന്തോ തീരുമാനിച്ചുറപ്പിച്ച് രുദ്രദേവിന്റെ മുറിയിലേക്ക് പോവാനൊരുങ്ങി. മോളെ നന്ദുട്ടി. അപ്പോഴാണ് അകത്തേക്ക് നന്ദൻ നന്ദൂട്ടി എന്ന് വിളിച്ചുകൊണ്ട് കയറി വന്ന്. അച്ഛാ. ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണ അവൾ കഴിയുന്നത്രയും തന്നെ മിഴികളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു അവൾ. ഏയ്, അച്ഛൻ്റെ മോളെന്തിനാ വിഷമിക്കുന്നത്? നിരഞ്ജനെല്ലാം പറഞ്ഞു എന്നോട്. അതൊന്നും സാരില്ലടാ. ഈ ഇഷ്ടം എന്നൊക്കെ പറയുന്ന ഒരാൾക്ക് മാത്രം തോന്നിയാൽ മതിയോ? പരസ്പരം ഇരുവർക്കും തോന്നണ്ടോന്നല്ലേ മോളെ? ഇല്ലെങ്കിൽ ആ ബന്ധത്തിനൊരു ഭംഗിയും കാണില്ല. അച്ഛാ. അതേ മോളെ, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പരസ്പരം സ്നേഹിക്കാനുള്ള മനസ്സില്ലെങ്കിൽ അതൊരു പരാജയം തന്നെയാ. അതുകൊണ്ട് എൻ്റെ മോൾ അതോർത്ത് വിഷമിക്കണ്ട. ഇല്ല അച്ഛാ, എനിക്കൊരു കുഴപ്പമില്ല. ഉള്ളിലെ പേമാരി മറച്ചു വെച്ചുകൊണ്ട് വേദനയിൽ കലർന്നൊരു പുഞ്ചിരി നൽകി അവൾ.
എന്നാ മോൾ ചെന്ന് ഈ മുഖമൊക്കെ ഒന്ന് കഴുകി താഴേക്ക് വാ. പാർവതി കൂടുതൽ മാറ്റം കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ വൈദ്യര് വരും. മോൾ ചെന്ന് കാപ്പി പിടിച്ച് കുറച്ചു നേരം അമ്മയുടെ അടുത്തിരിക്കുക. ഒന്ന് മൂളിക്കൊണ്ട് സമ്മതമെന്നോണം തലകുലുക്കി അവൾ. അവളെന്ന് തലോടി നെറ്റിയിലൊരു ചുംബനം നൽകിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. നന്ദൻ പോയതും പാർവണ രുദ്രന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിലെത്തിയ രുദ്രൻ കണ്ണാടിക്കുമ്പിൽ ചെന്ന് നിന്നു. ചെറിയച്ഛൻ പറഞ്ഞ വീണ്ടും മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു. പാർവണ ഒരു നിമിഷം കണ്ണുകളടച്ചു. അവളുടെ മുഖം തന്നെ മനസ്സിലേക്ക് ഓടി വന്നു. തന്നോട് തന്നെ ഇടത്തോടെ പ്രണയം തുറന്നു പറഞ്ഞവൾ ഇന്ന് അതേ സ്വരത്തിൽ വീട്ടുകാർ. കണ്ണടച്ച് കിടക്കുന്നവളുടെ കൈകളിൽ ചെമ്പകപ്പൂ വെച്ച് ഇമ വെട്ടാതെ അവളെ നോക്കി നിന്നെല്ലാം മനസ്സിലേക്ക് ഓടി വന്നു. പെട്ടെന്ന് ആരോ പുറകിൽ കതക് വലിച്ചിറങ്ങുന്ന ശബ്ദം കേട്ട് മിഴികൾ വലിച്ചു തുറന്ന് തിരിഞ്ഞു നോക്കി. കലങ്ങിയ മിഴികളോടെ തന്നെ നോക്കി ഡോറടച്ചതിൽ ചാരി നിൽക്കുന്ന പാർവണയെ കണ്ട് അവൻ സംശയഭാവത്തിൽ ഉറ്റുനോക്കി അവളെ. എന്താ നീ എന്താ അവിടെ? എന്താ ഈ മുറിയിലേക്ക് വരാൻ പാടില്ലെന്നുണ്ടോ? അവളുടെ മറുചോദ്യം കേട്ട് ഒന്ന് വിശ്വസിച്ച് അവൻ മുഖം തിരിച്ചു. ഇയാളെ ചൊടിപ്പിക്കാൻ വന്നൊന്നല്ല, പക്ഷേ ചെറിയച്ഛനോട് ഇയാൾ പറയുന്നത് ഞാൻ കേട്ടു. എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറില്ലെന്ന്. നിർബന്ധിക്കാനൊന്നും വന്നല്ല ഞാൻ. എന്നാൽ എനിക്കറിയണം അതിന് കാരണം എന്താണെന്ന്. എൻ്റെ കഴുത്തിലൊരാൾ താലി കെട്ടിയെന്നുകൊണ്ടല്ലെന്ന് ഇയാൾ തന്നെയാ പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാ പറയണം എന്തുകൊണ്ടാണെന്ന്? മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് അങ്ങനെയൊന്നും എന്നോട് തോന്നിയിട്ടില്ല, അത് തന്നെയാ കാരണം. മുഖം തിരിച്ച് പറയുന്നവനൊരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവന്റെ മുന്നിലേക്ക് ചെന്നവൾ. കള്ളം, പച്ച കള്ളം. നിനക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. എന്നാ പറ, എൻ്റെ മുഖത്തേക്ക് നോക്കി പറ, നിങ്ങൾക്ക് എന്നോട് എനിക്ക് തോന്നിയ പോലെ പ്രണയം തോന്നിയിട്ടില്ലെന്ന് പറ രുദ്രേട്ടാ. എൻ്റെ കണ്ണുകളിൽ നോക്കി പറ. പിന്നെ ഒരിക്കലും ഞാൻ രുദ്രേട്ടന് മുമ്പിൽ ഈ കാര്യം പറഞ്ഞു വരില്ല. അവളുടെ വാക്കുകളെന്തോ മനസ്സിൽ തറക്കുന്ന പോലെ തോന്നി അവന്. ഒന്നും മിണ്ടാതെ മിഴികളെങ്ങോട്ടോ പായിച്ചു. ഇപ്പൊ മനസ്സിലായോ? നിങ്ങൾക്ക് പറയാൻ കഴിയില്ല രുദ്രേട്ടാ. കാരണം നിങ്ങളുടെ മിഴിയിൽ ഞാൻ കണ്ടതാ എന്നോടുള്ള പ്രണയം. അത് എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും സത്യാവാതിരിക്കില്ല. Parvana, just stop it, please leave. ഇല്ല, ഞാൻ പോവില്ല. എന്റെ മുഖത്ത് നോക്കി പറയാൻ ഞാൻ പോവില്ല. ഞൊടിയിടയിൽ അവന്റെ ഷർട്ടിൽ പിടിച്ചവൾ. പറ രുദ്രേട്ടാ. ഒരു നിശ്വാസത്തോടെ അവൻ അവളിൽ നിന്ന് കൈകൾ വേർപ്പെടുത്താൻ ശ്രമിച്ചു. Parvana, what are you doing? ഇല്ല, എന്റെ മുഖത്തേക്ക് നോക്കി പറയാൻ ഞാൻ വിടില്ല. നിറഞ്ഞ മിഴിയോടെ പറഞ്ഞ അവളുടെ പിടി ഒന്നുകൂടെ മുറുക്കി അവൾ. അവളെ വിടുവിക്കാൻ നോക്കുന്നതിനിടെ അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ ഒന്നുകൂടെ വലിഞ്ഞു മുറുകിയതും അവന്റെ കഴുത്തിലെ രുദ്രാക്ഷം വലിഞ്ഞു പൊട്ടി നിലത്തേക്ക് വീണു. അതിൽ കോർത്തിരുന്ന കുഞ്ഞികൃഷ്ണന്റെ ലോക്കറ്റ് നിലത്തേക്ക് വീണതും തെള്ളു പകപ്പോടെ അതിലേക്ക് നോക്കി രുദ്രൻ. തന്റെ അമ്മ സ്നേഹത്തോടെ തന്റെ കഴുത്തിലെ രുദ്രാക്ഷത്തിൽ അമ്മയുടെ അത്രമേൽ പ്രിയപ്പെട്ട കുഞ്ഞികൃഷ്ണന്റെ ലോക്കറ്റ് കെട്ടിത്തന്ന് ഒരു നിമിഷം കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. അന്നു തൊട്ട് ഈ നിമിഷം വരെ തന്റെ കഴുത്തിൽ നിന്ന് അത് അടർന്നു പോയിട്ടില്ല. പകപ്പിനൊപ്പം അവന്റെ മുഖം ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകി. പാർവണയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് വലിച്ച് അവളുടെ കവിളെ അവൻ ആഞ്ഞടിച്ചു. കിട്ടിയടിയിൽ നിലം പതിച്ച് വീണുപോയിരുന്നവൾ ഞെട്ടലോടെ അതിലുപരി വേദനയോടെ കവിളിൽ കൈവച്ചവനെ നോക്കി. എണീറ്റു പൊട്ടിക്കരഞ്ഞോട് ഡോറർന്ന് പുറത്തേക്ക് ഓടിപ്പോയി അവൾ. രുദ്രൻ നിലത്തേക്ക് വീണ ലോക്കറ്റ് എടുത്തു. ഓടിപ്പോകുന്നവളെ നോക്കിക്കൊണ്ട് നെറ്റിയിൽ കൈവച്ച് മുടിയിൽ കോർത്ത് വലിച്ചു. ഓടി വരുന്നവളെ കണ്ട് രുദ്രി സംശയത്തോടെ തടഞ്ഞു നിർത്തി. ചുവന്ന് കലങ്ങിയ അവളുടെ മിഴികളും വിരലടയാളങ്ങൾ പതിഞ്ഞു കാണുന്ന അവളുടെ കവിളും കണ്ട് സങ്കടത്തോടെ നോക്കിയവൾ. പാർവണ.
കരഞ്ഞുകൊണ്ട് അവളെ മറികടന്ന് പുറത്തേക്ക് ഓടി. പാർവണ വിളിച്ചുകൊണ്ട് രുദ്രി അവിടെ പുറകെ ചെന്നു. ആരും കാണാതെ കാവിനകത്തേക്ക് ഓടിപ്പോകുന്നവളെ കണ്ട് ഒരു നിമിഷം തറഞ്ഞു നിന്ന് രുദ്രി. കാവിലെ നാഗത്താന്മാരോർത്തും അവൾ വേഗം രുദ്രന്റെ മുറിയിലേക്ക് ഓടി. പെട്ടെന്ന് തന്റെ കഴുത്തിലെ ലോക്കറ്റ് നിലത്ത് പൊട്ടി വീണ ദേഷ്യത്തിൽ തല്ലിയതാണ്. കൈകൾ മുടിയിൽ കോർത്തു വലിച്ച് കൈ ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. ഛേ! ഏട്ടാ! പുറകിൽ രുദ്രിയുടെ ശബ്ദം കേട്ടതും അവൻ ഞൊടിയിടയിൽ തിരിഞ്ഞു നോക്കി. ഏട്ടൻ എന്ത് പണിയാ കാണിച്ച്? എന്തിനാ പാർവണയെ തല്ലിയത്? അവനൊന്നും മിണ്ടിയില്ല. മിഴികൾ അവളിൽ നിന്ന് മാറ്റി തിരിഞ്ഞു നിന്നു. ഏട്ടാ പറ, എന്തിനാ അവളെ തല്ലിയത്? ഏട്ടന് ഇഷ്ടാണെന്ന് പറഞ്ഞേനോ? അറിയാതെ പറ്റിപ്പോയി. എത്ര കൂളായിട്ടാ ഏട്ടൻ പറയുന്നത്. പാവം കരഞ്ഞിട്ട് ഓടിപ്പോയത്, അതും കാവിലേക്ക്. ഒന്ന് ചെന്ന് വിളിക്കേട്ടാ, അല്ലെങ്കിൽ ഏട്ടനെ ആരാധിക്കുന്ന നാഗത്താമാരെ അവിടെ ശല്യങ്ങൾ തീർത്തരും. രുദ്രി പറയുന്ന കേട്ട് ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. എന്ത് കാവിലേക്കോ? അതെ ഏട്ടാ. എന്തിനാ ഏട്ടാ ഇങ്ങനെ അഭിനയിക്കുന്നത്? എനിക്കറിയാം ഏട്ടൻ അവളെ ഇഷ്ടമാണെന്ന്. അതുപോട്ടെ, ഏട്ടനൊരു കാര്യം അറിയോ? അവൾക്ക് ഇവിടെ വന്നപ്പോൾ തോന്നിയ ഇഷ്ടമൊന്നല്ല ഏട്ടനോട്. കൺമുമ്പിൽ വരാതെ വീടിനുമ്പിൽ കാവലിരിക്കുന്ന ഈ ഗന്ധർവനെ അന്നേ അവൾ മനസ്സിൽ കൊണ്ടുനടന്ന. പക്ഷേ ആരെയും വേദനിപ്പിക്കരുതെന്ന് കരുതിയ അവൾ ആ യുവാത്തിന് ഇഷ്ടമില്ലായിട്ടും സമ്മതം പറഞ്ഞു. പിന്നെ ഏട്ടനാന്ന് ഈ ബന്ധം വേണ്ടെന്ന് നോക്കാനുള്ള കാരണമെന്ന് എനിക്കറിയാം. പിന്നെ എന്തുകൊണ്ടാ ഏട്ടാ അവൾ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏട്ടൻ പറയുന്ന ഏറ്റവും വലിയ കള്ളവാ. രാത്രി അവളുടെ വീടിന് കാവൽ നിൽക്കുമ്പോൾ ഒരിക്കൽ അവളുടെ കയ്യിൽ ചെമ്പകപ്പൂ വെച്ച് കൊടുത്ത ഏട്ടനല്ലേ? ഏട്ടൻ്റെ മാത്രം പെർഫ്യൂമിൻ്റെ ഗന്ധം അത് മതി എനിക്കിത് ഏട്ടനാണോ അല്ലയെന്ന് തിരിച്ചറിയാം. പിന്നെ എന്തിനു വേണ്ടിയാ ഏട്ടാ ഇപ്പം അവളിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നത്? ഏതായാലും അവൾ ആ കാവിലേക്ക് ഓടിപ്പോയിട്ടുണ്ട്, ചെന്ന് നോക്ക്. അഥവാ ബാക്കി പറയാതെ വിതുമ്പി അവൾ. അവളെ നോക്കി കാറ്റുപോലെ രുദ്രൻ പുറത്തേക്ക് ഇറങ്ങി. താൻ കരയുന്ന ആരും കാണരുതെന്ന് കരുതിയാണ് അവളൊന്നും നോക്കാതെ കാവിനകത്തേക്ക് ഓടിയത്. ഉൾക്കാവിനടുത്തെത്തിയതും അവിടുന്ന് പൊട്ടിക്കരഞ്ഞവൾ. മനസ്സ് നുറുങ്ങുന്ന വേദന. ഇതുവരെ ഒന്നിനു വേണ്ടിയും താൻ വാശി കാണിച്ചിട്ടില്ല. ഇത്രമാത്രം ഒന്നും താൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ എന്തോ വിട്ടുകളയാൻ തോന്നുന്നില്ല തനിക്ക്. എന്നാലും അച്ഛൻ പറഞ്ഞാണ് ശരി, ആരിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കേണ്ട ഒന്നല്ല സ്നേഹം. ഇല്ല, ഇനി ആ മനുഷ്യന് മുമ്പിൽ യാചിച്ചെല്ലേണ്ട കാര്യമില്ല. മനസ്സിലെ ഓരോന്നാലോചിച്ച് മിഴികൾ തുടച്ചു നീക്കിയവൾ. അപ്പോഴാണ് സ്വഭാവത്തിൽ എന്ന പോലെ ചുറ്റുമൊന്ന് കണ്ണോടിച്ച്. ആ കാവിനുള്ളിൽ മുഴുവൻ ഇരുട്ടാണ്. പടർന്നു നിൽക്കുന്ന മരച്ചില്ലകൾക്കിടയിലൂടെ ഒരു ചെറിയ മങ്ങിയ വെളിച്ചം. ശാന്തമായ അന്തരീക്ഷം. ഇടയ്ക്ക് കേൾക്കുന്ന കിളികളുടെ നാദം മാത്രം. പെട്ടെന്നാണ് കുറച്ചകലെ ഒരു ദീപം കത്തി നിൽക്കുന്ന കണ്ടത്. പതിയെ അങ്ങോട്ട് നടക്കുമ്പോൾ തന്റെ പാദങ്ങളുടെ കാലടിയിൽ കരിയിലകൾ ഞെരിഞ്ഞമരുന്ന ശബ്ദം അവളുടെ കാതുകളിലേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. താനിപ്പോൾ എത്തി നിൽക്കുന്ന ഉൾക്കാവിലാണെന്ന് മനസ്സിലായതും കത്തി നിൽക്കുന്ന ദീപത്തിലേക്ക് നോക്കി അവൾ. അതിനടുത്തുള്ള വലിയ പുറ്റും സർപ്പവിഗ്രഹമെല്ലാം ഒന്ന് നോക്കി നിന്നു. പെട്ടെന്ന് ശബ്ദം കേട്ടതും ചുറ്റും മിഴികൾ പായിച്ചു. ആ പുറ്റിന് പുറകിലൂടെ ഒരു വലിയ സർപ്പം പത്തി വിടർത്തി അവൾക്ക് മുമ്പിലേക്ക് വരുന്നത് കണ്ടതും പേടിയോടെ രണ്ടടി പുറകിലേക്ക് വെച്ചതും കാട്ടുവള്ളിയിൽ തടഞ്ഞു നിലത്തേക്ക് വീണു. വീണു ശബ്ദം കേട്ടപ്പോൾ അവൾ കിതപ്പോടെ ചുറ്റും നോക്കി. അങ്ങിങ്ങായി പത്തി വിടർത്തി വരുന്ന സർപ്പങ്ങളെ കണ്ടതും ശ്വാസമടയ്ക്കൊന്ന് എണീറ്റ് ഓടാൻ പോലും കഴിയാത്ത വിധം പേടിച്ചു വിറച്ചു അവൾ.
അലറിക്കൊണ്ട് ഇരിച്ചവിയും പൊത്തി കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തി നിലത്ത് തറഞ്ഞിരുന്നവൾ. സർപ്പങ്ങളുടെ ശബ്ദവും കരിയിലകൾ ഞെരിഞ്ഞമരുന്ന ശബ്ദവും പേടിയോടെ വിറച്ചു അവൾ. പതിയെ മിഴികൾ തുറന്നു നോക്കിയതും തന്റെ തൊട്ടുമുമ്പിൽ പത്തിയോടെ നിൽക്കുന്ന സർപ്പത്തെ കണ്ട് സ്തംഭിച്ചവൾ നോക്കി. എന്നാൽ പതിയെ പത്തി താഴ്ത്തി അത് അവളുടെ കാലുകൾക്ക് മീതെ ഇഴഞ്ഞ് പുറ്റിന് പുറകിലേക്ക് പോയതും അവളുടെ ശരീരം ഒരു കുളിര് കണക്കെ വിറച്ചു. ഈ നിമിഷം വരെ താൻ കണ്ട ഒരു സർപ്പത്തെ പോലെ അവിടെ കാണുന്നില്ലെന്ന് കണ്ട് ചുറ്റും കണ്ണോടിച്ചു. അപ്പോഴാണ് തന്റെ നാസികയിലേക്ക് തുളച്ചു കയറുന്ന തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്ന ഗന്ധം അവൾ അറിഞ്ഞത്. പുറകിൽ കരിയിലകൾ അമരുന്ന ശബ്ദം കേട്ടതും അതാരാണെന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ മനസ്സിലാക്കിയിരുന്നു. മനസ്സ് വല്ലാതെ ശാന്തമാവുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു ആ നിമിഷം. പതിയെഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. മുന്നിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും കലങ്ങിയ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവിടെ ആ നോട്ടം, കവിളിൽ പതിഞ്ഞു കാണുന്ന തന്റെ കൈയടയാളവും ചുവന്ന് കലങ്ങിയ മിഴികളും അവന് തന്റെ ഹൃദയത്തെ കൊത്തി വലിക്കും പോലെ തോന്നി. അവനിൽ നിന്ന് മിഴികൾ മാറ്റി അവനെ മറികടന്ന് മുന്നോട്ട് നടന്നു അവൾ. പാർവണ. അവന്റെ വിളിയിൽ ഒരു നിമിഷം നിശ്ചലമായി നിന്നു അവൾ. പാർവണ, സോറി, ഞാനപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ.
വേണ്ട, അതിൻ്റെ ആവശ്യമില്ല രുദ്രേട്ട, തെറ്റെൻ്റെ ഭാഗത്ത്. രുദ്രി പറഞ്ഞ എനിക്കറിയാം ആ മാല രുദ്രേട്ടന് അത്ര വിലപ്പെട്ടതാണെന്ന്. അത്രമേൽ പ്രിയപ്പെട്ടത് അടന്നു പോകുമ്പോൾ ആർക്കായാലും വേദന വലുത് തന്നെയാണ്. ഞാൻ ആ മാപ്പ് ചോദിക്കേണ്ടത്, എന്നോട് ക്ഷമിക്കണം എല്ലാത്തിനും.
പാർവണ, ഞാൻ എനിക്ക് നിന്നോട്
അറിയാം, എന്നെ രുദ്രേട്ടൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എൻ്റെ തെറ്റാ, എൻ്റെ തോന്നലുകൾ ശരിയാണെന്ന് ഞാനാ തെറ്റിദ്ധരിച്ച്. ഈ കാര്യം പറഞ്ഞ് ഇനി ഒരിക്കലും രുദ്രേട്ടൻ്റെ മുമ്പിലേക്ക് ഞാൻ വരില്ല, പേടിക്കണ്ട. പിന്നെ നന്ദിയുണ്ട്, ഇപ്പം ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ രുദ്രേട്ട ആരാധിക്കുന്ന ഈ നാഗങ്ങൾ പോലും ചിലപ്പോൾ എന്നെ ശിക്ഷിച്ചേനെ. ആ മാല ഞാൻ അച്ഛനോട് പറഞ്ഞ് ശരിയാക്കി തരാം, സോറി.
അത്രയും പറഞ്ഞ അവന്റെ വാക്കുകൾക്ക് പോലും കാത്തിൽക്കാതെ കാവിൽ നിന്നും പുറത്തേക്ക് ഓടി അവൾ. പാവാടയും പൊക്കി പിടിച്ച് ഓടിപ്പോകുന്നവളെ നോക്കി നിന്നവൻ തന്നിൽ നിന്നെന്തോ കൈവിട്ടു പോകും പോലെ തോന്നി. കാതിൽ കേൾക്കുന്ന വെള്ളിക്കൊലുസിന്റെ നാദം അവസാനിക്കും വരെ അവൾ പോയ വഴിയെ നോക്കി നിന്നവൻ. ആ നിമിഷം അവന്റെ മിഴികളിൽ ചെറിയ നനവ് പടർന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.